യഥാർത്ഥ ചുമട്ട് തൊഴിലാളികൾക്ക് ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കല്ലാറിൽ ഒന്നര മാസമായി നടന്നുവന്ന തൊഴിലാളി സമരം ഒത്തുതീർപ്പായി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ബുധനാഴ്ച ചെറുതോണിയിൽ യൂണിയൻ നേതാക്കളും മെർച്ചന്റ്സ് അസോസിയേഷനും ചേർന്ന് നടന്ന ചർച്ചയിലാണ് സമരം അവസാനിപ്പിച്ചത്. മാനേജ്മെന്റിനും തൊഴിലാളികൾക്കും നഷ്ടം വരാത്ത രീതിയിലാണ് ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചതെന്ന് യൂണിയൻ നേതാവ് PN വിജയനും കട ഉടമ ജോബി വരകുകാലായും പറഞ്ഞു.
ചെറുതോണിയിൽ വെച്ച് നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലാണ് ധാരണയായിട്ടുള്ളത്. 45 ദിവസമായിട്ട് കല്ലാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വരകുകാലായിൽ സ്റ്റീൽസ് ആൻഡ് സാനിറ്ററീസ് എന്ന വ്യാപാര സ്ഥാപനത്തിൽ അവിടെ വരുന്ന കൈത്തിറക്ക് ജോലി അവകാശപ്പെട്ടുകൊണ്ട് CITUവിലും DMSിലും പെടുന്ന തൊഴിലാളികൾ സമരരംഗത്തായിരുന്നു. അത് തൊഴിലാളികൾക്കും ഉടമകൾക്കും ദോഷമില്ലാത്ത തരത്തിൽ, രണ്ടു കൂട്ടർക്കും പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ഇന്നലെ മധ്യസ്ഥ ചർച്ചയിലൂടെ പ്രശ്നം തീർന്നിട്ടുള്ളത്.
ഞങ്ങളുടെ കടയുടെ മുമ്പിൽ 45 ദിവസമായി നടന്നുകൊണ്ടിരുന്ന സമരം സംയുക്തമായിട്ടുള്ളൊരു ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അന്ന് മുതൽ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഹോൾസെയിൽ സ്ഥാപനമാണ്. അത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പ്രവർത്തിച്ചാലേ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു ഞങ്ങൾ അന്ന് മുതൽ ആവശ്യപ്പെട്ടിരുന്നത്. യൂണിയന്റെ ജില്ലാ നേതൃത്വവും മർച്ചന്റ് അസോസിയേഷനും ആയിട്ടുള്ള ഒരു ചർച്ചയിൽ അത് എല്ലാവർക്കും, തൊഴിലാളികൾക്കും ഞങ്ങൾക്കും ഒരു ദോഷമില്ലാത്ത രീതിയിൽ ഒരു പാക്കേജ് അറേഞ്ച് ചെയ്ത് തരികയും ആ പാക്കേജിലേക്ക് രണ്ട് ആൾക്കാർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ആ പാക്കേജ് വരികയും ചെയ്തു. അങ്ങനെ ഈ സമരം സംയുക്തമായിട്ട് ചർച്ച ചെയ്ത് ധാരണയിലാകുകയും ചെയ്തിട്ടുണ്ട്.
കല്ലാറിൽ ഒന്നര മാസമായി നടന്നു വന്ന സമരത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ലോഡ് കയറ്റിറക്ക് സമരാനുകൂലികൾ തടഞ്ഞിരുന്നു. CITU, BMS, INTUC സംഘടനകളാണ് സമരം നടത്തിവന്നത്. കല്ലാറിൽ പ്രവർത്തിക്കുന്ന വരകുകാലായിൽ സാനിറ്ററീസ് എന്ന സ്ഥാപനം ചുമട്ട് തൊഴിലാളികളെ ഒഴിവാക്കാനായി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ജോലി നൽകിയെന്നാരോപിച്ചായിരുന്നു സമരം. ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത 11 തൊഴിലാളികൾ പ്രദേശത്തുണ്ടായിട്ടും ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് ഇവർ ജോലികൾ ചെയ്യുന്നു എന്നാരോപിച്ചായിരുന്നു സമരം. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.